Welcome to Rupas Kitchen. ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ എന്ന് വെച്ചാൽ ഹോഴ്സ് ഗ്രാം, അതായത് മുതിര കൊണ്ട് നല്ല രീതിയിൽ ഹോട്ടലിൽ കിട്ടുന്ന പോലെ നല്ല ക്രിസ്പി ആയിട്ടുള്ള ദോശയാണ് ഉണ്ടാക്കുന്നത്. അരിയും കൂടെ കുറച്ച് ചേർത്തിട്ടുണ്ട് കേട്ടോ. ഈ മുതിര എന്ന് പറയുന്നത് നമ്മുടെ ഹെൽത്തിന് വളരെ നല്ലതാണ്, വെയിറ്റ് ലോസിന് വളരെ നല്ലതാണ്. അപ്പോൾ ഭക്ഷണത്തിൽ കൂടെ കുറച്ച് ഇതുപോലെയൊക്കെ ചേർത്ത് കഴിക്കുമ്പോൾ നമ്മുടെ ഹെൽത്തിനും വളരെ നല്ലതാണ്. കുറേ കാര്യങ്ങൾക്ക് നല്ലതാണ് കേട്ടോ ഈ മുതിര എന്ന് പറയുന്നത്. മുതിര കൊണ്ട് കുറേ റെസിപ്പീസൊക്കെ നമുക്കുണ്ടാക്കാം. ഞാനൊരു ചട്നി ഉണ്ടാക്കി വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. മസാല ഉണ്ടാക്കാം മുതിര കൊണ്ട്, എല്ലാം നല്ല ടേസ്റ്റായിരിക്കും. അപ്പോൾ അധികം ആരും അത് വാങ്ങിച്ച് കഴിക്കാറില്ല. അപ്പോൾ അതിന് ഞാൻ ഒരു കൊത്തമല്ലി ചട്നി ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ വീഡിയോയും കൂടെ ഞാൻ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് ഒരു പീസ് എടുത്ത് കഴിച്ചോ, ഹോട്ടലിൽ കിട്ടുന്ന പോലെ തന്നെ കേട്ടോ, നല്ല ക്രിസ്പി ആയിട്ട്. നിങ്ങൾ കുറച്ച് എണ്ണയൊക്കെ കുറച്ച് കൂടുതൽ ചേർത്തിട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇതിലും ക്രിസ്പി ആയിരിക്കും. അപ്പോൾ നല്ല ടേസ്റ്റിയായ കൊത്തമല്ലി ചട്നിയും ഈ ഹോഴ്സ് ഗ്രാം, അതായത് മുതിര കൊണ്ടുള്ള ദോശയും സൂപ്പറായിട്ട് റെഡി ആയിട്ടുണ്ട്. നിങ്ങൾ തീർച്ചയായിട്ടും ഈ വീഡിയോ ഫുള്ളായിട്ട് കണ്ടിട്ട് ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ അതെങ്ങനെ ചെയ്യണമെന്നുള്ളത് നമുക്ക് നോക്കാം. അപ്പം നമ്മൾ അതുപോലത്തെ ദോശ ഉണ്ടാക്കാനായിട്ട് ഞാൻ ഒരു കപ്പ് പച്ചരി എടുത്തിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് ഏത് പാത്രത്തിനാണോ ആവശ്യം അതെടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഈ ഒരു കപ്പിനാണ് എടുത്തിട്ടുള്ളത്. ഏത് കപ്പായാലും കുഴപ്പമില്ല, അതിന് അതുപോലത്തെ അളവിന് എല്ലാം ചേർത്താൽ മതി കേട്ടോ. അപ്പോൾ ഒരു കപ്പ് ഇഡ്ഡലി റൈസ് എടുത്തിട്ടുണ്ട്. ഇഡ്ഡലി റൈസ് ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ ചാക്കരി ഉണ്ട്, അതുപോലെ ഡൊപ്പീരി ഉണ്ടല്ലോ, ഏതരി വേണമെങ്കിലും ബോയിൽഡ് റൈസ് ആയിട്ടുള്ളത് ചേർക്കാം കേട്ടോ. മുക്കാൽ കപ്പ് ഉഴുന്ന്. അപ്പോൾ ഇതിൻ്റെ കൂടെ നമ്മൾ സ്പെഷ്യലായിട്ട് ചേർക്കുന്നത് എന്തെന്ന് വെച്ചാൽ ഹോട്ടലിൽ കിട്ടുന്ന പോലത്തെ പേപ്പർ റോസ്റ്റ് പോലത്തെ ദോശയ്ക്ക് വേണ്ടിയിട്ട് നമ്മൾ ചേർക്കുന്നത് മുതിരയാണ് കേട്ടോ. മുതിര വന്നിട്ട് ആ കപ്പിന് തന്നെ ഒരു ഒന്നര കപ്പ് ചേർക്കണം കേട്ടോ. അപ്പോൾ അതും ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ കൂടെ ഒരു ടീസ്പൂൺ ഉലുവ ചേർക്കുന്നു. ഇതെല്ലാം കൂടെ നല്ല രീതിയിൽ കഴുകണം. എന്നുവെച്ചാൽ ഈ മുതിരയിൽ നല്ല അഴുക്കൊക്കെ കാണും, പൊടിയൊക്കെ കാണും. അപ്പോൾ നല്ല രീതിയിൽ നാലഞ്ച് പ്രാവശ്യം വാഷ് ചെയ്തിട്ട് വരാം. അപ്പം ഞാനിത് നാലഞ്ച് പ്രാവശ്യം വാഷ് ചെയ്ത് ക്ലീനാക്കി വെച്ചിട്ടുണ്ട്. ഇതിപ്പോൾ നല്ല രീതിയിൽ വെള്ളം മുങ്ങുന്ന രീതിയിൽ ഒഴിച്ചിട്ട് നമുക്ക് മൂടി വെക്കാം. ഇതൊരു ആറ് മണിക്കൂർ വരെ നമുക്ക് കുതിരാനായിട്ട് വെക്കണം. എന്നുവെച്ചാൽ ഗ്രൈൻഡറിൽ അരയ്ക്കുകയാണെങ്കിൽ നാല് മണിക്കൂർ വെച്ചിരുന്നാൽ മതി. മിക്സിയിൽ അരയ്ക്കുകയാണെങ്കിൽ ആറ് മണിക്കൂർ വരെ കുതിർക്കാനായിട്ട് വെക്കണം. ഇരിക്കട്ടെ, നമുക്ക് കുതിർന്നതിന് ശേഷം എടുത്തരയ്ക്കാം. അപ്പോൾ നമ്മളത് കുതിർക്കാനായിട്ട് വെച്ചിട്ട് ഒരു ആറ് മണിക്കൂറൊക്കെ ആയിട്ടുണ്ട്. ഞാനിപ്പോൾ മിക്സിയിലാണ് അരയ്ക്കാൻ പോകുന്നത്. കണ്ടോ, നല്ല രീതിയിൽ കുതിർന്ന് വന്നിട്ടുണ്ട്. നമുക്കിത് അരച്ചെടുക്കാം. രണ്ട് പ്രാവശ്യമായിട്ടൊക്കെ ഇട്ട് അരയ്ക്കാം. നല്ല ഫൈനായിട്ട് അരയ്ക്കണം കേട്ടോ. കുറച്ച് വെള്ളം വേണമെങ്കിൽ വെള്ളം കൂടെ ചേർത്തിട്ട് അരച്ചെടുക്കാം. രണ്ട് പ്രാവശ്യമായിട്ടോ മൂന്ന് പ്രാവശ്യമായിട്ടോ വേണമെങ്കിലും അരച്ചെടുക്കാം. ഞാനിത് കുറച്ച് വെള്ളം കൂടെ ചേർക്കാമേ.
ഒന്ന് അരച്ചിട്ട് വരാം. അപ്പം ഞാനത് അരച്ചിട്ടുണ്ട്. ഇത് വന്നിട്ട് നമുക്കിപ്പോൾ മൂന്ന് പ്രാവശ്യമായിട്ട് അരച്ചെടുക്കാൻ പറ്റുള്ളൂ കേട്ടോ, മിക്സിയിലായതുകൊണ്ട്. ഗ്രൈൻഡറിലാണെങ്കിൽ ഒറ്റ പ്രാവശ്യം കൊണ്ട് അരച്ചെടുക്കാമായിരുന്നു. അടുത്തത് ഞാൻ ഇതുപോലെ തന്നെ അരച്ചെടുത്തേക്കാം. കുറച്ച് കുറച്ചായിട്ട് വെള്ളം ചേർത്താണ് അരച്ചത് കേട്ടോ. ആദ്യം ഒഴിച്ച വെള്ളം പോരായിരുന്നു, വീണ്ടും കുറച്ച് കുറച്ച് വെള്ളം ചേർത്ത് കൊടുത്തിട്ടാണ് ഞാൻ അരച്ചത്. അപ്പോൾ ഇതും അതുപോലെ അരച്ചേക്കാം. അപ്പോൾ ഞാൻ മൂന്നാമത്തെ ട്രിപ്പ് ഇതുപോലെ അരച്ചെടുത്തിട്ടുണ്ട്. ഞാൻ മൂന്ന് പ്രാവശ്യമായിട്ടാണ് അരച്ചത് കേട്ടോ, മിക്സിയിലായതുകൊണ്ട്. അപ്പോൾ നല്ല ഫൈനായിട്ട് അരക്കണം കണ്ടോ, നല്ല ഫൈനായിട്ട് അരക്കണം. ഈ മാവിൽ തന്നെ നമുക്ക് ഇഡ്ഡലി വേണമെങ്കിലും ഉണ്ടാക്കാം കേട്ടോ. അപ്പം ഞാൻ ഇതെല്ലാം കൂടെ മിക്സ് ചെയ്തേക്കാം. ഇതിപ്പോൾ ദോശയ്ക്കായതുകൊണ്ട് നമുക്ക് മാവ് കുറച്ച് ലൂസായിട്ടിരുന്നാൽ കുഴപ്പമില്ല കേട്ടോ. പിന്നെ നമ്മൾ ഉണ്ടാക്കുമ്പോൾ വേണമെങ്കിലും കുറച്ച് വെള്ളം ചേർത്തോളാം. ഇഡ്ഡലിക്കാണെങ്കിൽ കുറച്ച് കട്ടിയായിട്ട് വേണം ഇരിക്കാനായിട്ട്. ഞാൻ നമ്മളിപ്പോൾ ദോശയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പം ഞാൻ എല്ലാം കൂടെ മിക്സ് ചെയ്തിട്ടുണ്ട്. ഒരു ശകലം ഉപ്പും കൂടെ ഇട്ടേക്കാം. അങ്ങനെ ഒരു ടീസ്പൂണിനേക്കാളും കുറച്ച് കുറച്ചാണ് ഇടുന്നത്. വേണമെങ്കിൽ നമുക്ക് പിന്നെ ചേർത്തോളാം കേട്ടോ. അപ്പോൾ ഉപ്പും കൂടെ ഇട്ടിട്ട് നമുക്കൊന്ന് ഇളക്കാം. എപ്പോഴും ഇത് മാവ് പൊങ്ങി വരാൻ കുറച്ച് സ്പേസുള്ള ഒരു പാത്രമാണ് നമ്മളിത് എടുക്കേണ്ടത് കേട്ടോ. ഇങ്ങനെ അകത്തിങ്ങനെ പൊങ്ങി വരും മാവ്. അപ്പോൾ നമുക്ക് ഇത്രയും സ്പേസ് ഉണ്ട് ഇതിൽ കണ്ടോ. അതുപോലെ സ്പേസുള്ള പാത്രം വേണം എടുക്കാനായിട്ട്. അപ്പോൾ നമുക്കിത് മൂടി വെച്ച് കൊടുക്കാം. ഒരു അഞ്ച് മണിക്കൂർ വരെ ഇത് പുളിക്കാൻ വെക്കണം കേട്ടോ. അഞ്ച് മണിക്കൂർ കഴിഞ്ഞിട്ട് ദോശ ഉണ്ടാക്കാനാണ് ടേസ്റ്റ്. മാവ് കുറച്ച് പുളിച്ച് വരുമ്പോൾ ദോശയ്ക്ക് നല്ല ടേസ്റ്റായിരിക്കും. ഹോട്ടലിൽ കിട്ടുന്ന പോലെ അതുപോലത്തെ ക്രിസ്പി ആയിട്ടുള്ള ദോശ തന്നെ കിട്ടും. ഓക്കെ, അപ്പോൾ ഇരിക്കട്ടെ, അഞ്ച് മണിക്കൂർ കഴിഞ്ഞിട്ട് നമുക്ക് ഉണ്ടാക്കാം. അപ്പോൾ നമ്മുടെ മാവ് നല്ല രീതിയിൽ പൊങ്ങി വന്നിട്ടുണ്ട്. അഞ്ച് മണിക്കൂറൊക്കെ കഴിഞ്ഞു. ഞാനിത് ബ്രേക്ക്ഫാസ്റ്റിന് ഉണ്ടാക്കുകയാണ് കേട്ടോ. കണ്ടോ പൊങ്ങി വന്നിട്ടുള്ളത് കണ്ടോ. നമുക്കിനി ഇത് കലക്കിയിട്ട് ആവശ്യമുള്ള വെള്ളം ചേർക്കാം. ദോശ ആയതുകൊണ്ട് കുറച്ച് മാവ് ലൂസായിരിക്കണം, തീരെ കട്ടിക്ക് വേണ്ട. എങ്കിലേ നമുക്ക് നൈസായിട്ട് പരത്തിയെടുക്കാൻ പറ്റത്തുള്ളൂ. വെള്ളം നോക്കിയിട്ട് കുറച്ച് കുറച്ചായിട്ട് ചേർത്തോളാം. നമ്മൾ ഉപ്പ് ചേർത്തിട്ടുണ്ട് ഇന്നലെ. അതായത് ഞാൻ തലേ ദിവസം അരച്ച് അഞ്ച് മണിക്കൂർ കഴിഞ്ഞിട്ടെടുത്ത് ഫ്രിഡ്ജിൽ വെച്ചിരുന്നു കേട്ടോ. എനിക്കപ്പോൾ രാത്രി ആവശ്യമില്ലായിരുന്നു. ഫ്രിഡ്ജിൽ വെച്ചിട്ട് രാവിലെ ചെയ്യുകയാണ്. അഞ്ചല്ല, ഒരു ആറ് മണിക്കൂർ വരെ ഞാൻ വെളിയിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെയും ചെയ്യാം. ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ രാവിലെ അരച്ചിട്ട് നമുക്ക് രാത്രിത്തേക്ക് വേണമെങ്കിൽ, ഉച്ചയ്ക്കൊക്കെ അരച്ച് വെച്ചിട്ടേ രാത്രിത്തേക്ക് വേണമെങ്കിൽ അങ്ങനെ എടുക്കാം. കണ്ടോ, മാവ് നമുക്ക് കുറച്ചുകൂടെ ലൂസാക്കാം. വെള്ളം നോക്കി ചേർത്തോണേ. ഞാനിപ്പോൾ ഒരു കാൽ കപ്പ് വെള്ളമാണ് ഇതിൽ ചേർത്തത്. കണ്ടോ, ഇതുപോലെ ഇരുന്നോട്ടെ.
അപ്പോൾ നമുക്കിനി ദോശ ഉണ്ടാക്കാം. അപ്പോൾ ഞാൻ ദോശ പാൻ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. കുറച്ച് ഓയിൽ ഗ്രീസ് ചെയ്ത് കൊടുക്കാം. ഞാൻ നല്ലെണ്ണയാണ് എടുക്കുന്നത് കേട്ടോ. നല്ലപോലെ ചൂടാവട്ടെ. ഞാൻ ഈ മാവിൽ വീണ്ടും കുറച്ച് വെള്ളം കൂടെ ചേർത്ത് കുറച്ചുകൂടെ ലൂസാക്കിയിട്ടുണ്ട് പരത്താൻ സൗകര്യത്തിന് വേണ്ടിയിട്ട്. ഒരു അര ഗ്ലാസ് വെള്ളം വരെ, അതായത് അര ടംബ്ലർ വെള്ളം വരെ നമ്മൾ ചേർത്തു ഇതിൽ. അപ്പോൾ നമ്മുടെ കല്ല് നല്ല രീതിയിൽ ചൂടായിട്ടുണ്ട്. മാവ് കുറച്ച് ലൂസായിരിക്കണം, എങ്കിലേ നമുക്കിതുപോലെ ഫ്ലോ ആയിട്ട് ഒന്ന് പരത്തിയെടുക്കാൻ പറ്റുള്ളൂ. എത്രത്തോളം നൈസായിട്ട് പരത്താൻ പറ്റുമോ അത്രത്തോളം നൈസായിട്ട് പരത്താം കേട്ടോ. ഞാനിപ്പോൾ ഇതിൽ കുറച്ച് നല്ലെണ്ണയാണ് ചേർക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള എണ്ണ ചേർക്കാം, ഇല്ലെങ്കിൽ നെയ്യ് വേണമെങ്കിൽ നെയ്യും ചേർക്കാം. ഒരു സ്പൂൺ വരെ ചേർത്താൽ മതി. മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്കിത് വേവിച്ചെടുക്കാം. കണ്ടോ, നമ്മുടെ ദോശയിൽ അകത്തൊക്കെ നല്ല ചുമന്ന് കണ്ടോ, ഇനി എടുക്കുമ്പോൾ തന്നെ കണ്ടോ നല്ല കണ്ണാടി പോലെ ഇരിക്കുന്നു കാണാനായിട്ട്. നല്ല രീതിയിൽ മൊരിഞ്ഞിട്ടുണ്ട്. നമുക്കിത് മാറ്റാം. കണ്ടോ, ഈ വശമൊക്കെ നല്ല രീതിയിലായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അടുത്തത് ഞാൻ ഇതുപോലെ തന്നെ ഒന്ന് ഉണ്ടാക്കിയേക്കാം. ഇതും അതുപോലെ തന്നെ ഞാൻ റെഡിയാക്കി എടുത്തോളാം. കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഞാൻ തീരെ കുറച്ച് എണ്ണ ചേർക്കുന്നുള്ളൂ. നിങ്ങൾക്ക് എണ്ണ വേണമെങ്കിൽ കുറച്ചുകൂടെ ചേർക്കാം, ഇച്ചിരി കൂടി നല്ല ക്രിസ്പി ആയിട്ട് കിട്ടും കേട്ടോ. കണ്ടോ, അടുത്തത് ഞാൻ ഇതുപോലെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പം നമ്മുടെ ഹോഴ്സ് ഗ്രാം, അതായത് മുതിര ചേർത്തുള്ള ദോശ സൂപ്പറായിട്ട് കിട്ടിയിട്ടുണ്ട്. ഈ മുതിര ചേർത്ത് നമ്മൾ ദോശ ഉണ്ടാക്കുന്നത് നമ്മുടെ ഹെൽത്തിന് വളരെ നല്ലതാണ് കേട്ടോ. അപ്പോൾ ഇതുപോലത്തെ ദോശ നിങ്ങൾ തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. കയ്യിലെടുക്കുമ്പോൾ തന്നെ അറിയാൻ പറ്റും കേട്ടോ, നല്ല ക്രിസ്പി ആയിട്ടുണ്ട്.
അപ്പോൾ എൻ്റെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യാൻ, ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറന്നു പോകരുതേ. അടുത്തത് നല്ലൊരു റെസിപ്പിയായിട്ട് വീണ്ടും കാണാം. Okay, thank you.